Hi friends, welcome to my channel JJ Farming and Globaling. ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നൊരു ഗ്ലോബ് തന്നെയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു പരമ്പര, അതായത് നമ്മളൊരു പുതിയ കൂട് നിർമ്മിച്ചു. ആ കൂട്ടിനകത്ത് നമ്മളെങ്ങനെ ചിപ്സിനെ ഇറക്കുന്ന രീതിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യിക്കുന്നതിന് എങ്ങനെയാണെന്ന് തൊട്ട് അതിൻ്റെ എ തൊട്ട് ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഗ്ലോബിൻ്റെ അവസാനം വരെ കാണുന്നവർക്ക് ശരിക്കും പഠിക്കുകയും ചെയ്യാം. പുതിയ ആൾക്കാർക്ക് ഇത് എങ്ങനെ എന്തൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നു, എന്തെല്ലാം വാക്സിനേഷൻ കൊടുക്കുന്നു, എന്തെല്ലാം മരുന്നുകൾ കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളും അറിയുകയും ചെയ്യാം. ശരിക്കും ഇതൊരു പഠനത്തിന് വേണ്ടി ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഗ്ലോബ് ചെയ്യുന്നത്. പ്രാക്ടിക്കലായിട്ട് നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണ്. ഓക്കെ, നമ്മുടെ പുതിയ കൂടൊന്ന് കാണാം. കൂടിൻ്റെ എങ്ങനെയാണ് ആ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതി കാണാം. ഇതാണ് നമ്മുടെ കൂട് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുകയാണ് ഈ കൂടെന്ന് വെച്ചാൽ. ഇത് ചെയിൻ ലിങ്ക് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചെയിനല്ല, സാധാരണ ഉള്ള വലയല്ല, മിഷല്ല നമ്മൾ അടിച്ചിരിക്കുന്നത്. ചെയിൻ ലിങ്ക് എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ നാല് സൈഡിലും നമ്മൾ ചെയിൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 500 കോഴിയുടെ ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ നിപ്പിൾ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. നിപ്പിൾ സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിച്ചല്ല ഈ നിപ്പിൾ സിസ്റ്റം ഇപ്പം ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ്. അതിൻ്റെ ടാങ്ക് സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ടാങ്കും കാര്യങ്ങളുമൊക്കെ വെളിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതതിൻ്റെ ബൾബും കാര്യങ്ങളുമൊക്കെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതായത് 500 കുഞ്ഞിനെ 500 വാൾട്ട് എന്ന് കണക്കാക്കി നമ്മൾ 8 60-ൻ്റെ ബൾബാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 60-ൻ്റെ ബൾബ് 8 എണ്ണമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഇനിയിപ്പം വളയവും കാര്യങ്ങളൊക്കെ വരും. ഇതിനകത്തിപ്പം 4 ഇഞ്ച് കനത്തിൽ നമ്മൾ അറക്കപ്പൊടി ഇടും. അത് ഇടുന്ന സമയത്ത് നമ്മളിപ്പോൾ അത് നമ്മൾ ലൈവായിട്ട് ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മളൊന്ന് സെറ്റ് ചെയ്തത് കാണിക്കുകയാണ് ഇപ്പോൾ തൽക്കാലം. അടുത്ത അതിനകത്ത് നമ്മൾ ഇതിനകത്ത് അറക്കപ്പൊടി ഇടുന്നതും കാണിക്കും, അതിനകത്ത് ഒരു കുഞ്ഞ് വന്ന് ഇറങ്ങുന്നതും എല്ലാം ഇനി അടുത്തതിനകത്ത് കാണിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഗ്ലോബ് നമ്മൾ നിർത്തുന്നു. അടുത്ത വിശേഷവുമായിട്ട്, നമ്മുടെ ഫാമിൻ്റെ വിശേഷവുമായിട്ട് നമ്മൾ അടുത്ത ഗ്ലോബിൽ നമ്മൾ വീണ്ടും കാണും വരെ ഗുഡ് ബൈ. നിങ്ങൾ ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് തുടർച്ചയായിട്ട് ഇതേപോലെ നല്ല കാര്യങ്ങൾ എല്ലാം ഈ നമ്മുടെ ചാനൽ വഴി കൊണ്ടുവരുമെന്നുള്ള സന്തോഷത്തോടുകൂടി നിങ്ങളെന്ന് നിർത്തും. Good bye.